തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപം, അതായത് വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിന് തൊട്ടടുത്തായിട്ട് സരസ്വതി വിദ്യാലയത്തിന് അവിടെ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ മാറിയിട്ടാണ് ഞാൻ നിൽക്കുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമുള്ളത്. ഇതിനകത്ത് നമുക്കൊരു 2 BHK apartment വിൽപ്പനയ്ക്കുണ്ട്. ഞാനിപ്പം നിൽക്കുന്ന ഈ അത്യാവശ്യം ഫർണിഷിങ് ചെയ്ത ഈ ഒരു 3 BHK അപ്പാർട്ട്മെൻറ്റും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൽ 2 BHK apartment ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേവലം 55 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഞാൻ രണ്ട് അപ്പാർട്ട്മെൻറ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ഒരു കോമൺ സ്പേസ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit set ചെയ്യാനുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസും വരും. കിച്ചൺ വരുന്നത് ഇതാ ഇതുപോലൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് വരുന്നത്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇതിപ്പോൾ പൈപ്പ് ഫിറ്റിങ്സ് ആയാലും എല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് തന്നെ നമ്മുടെ വർക്ക് ഏരിയ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു അറ്റത്തായിട്ട് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാവുന്ന രീതിയിലും സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന റോഡ്, നേരെ ചെന്ന് ഇളിപ്പോടെ കയറുന്ന റോഡാണ്. ആ റോഡ് കുറച്ചു ദൂരം വരുമ്പോഴത്തേക്ക് ഒരു ട്രാൻസ്ഫോമർ വരും. ട്രാൻസ്ഫോമറിന് തൊട്ട് മുമ്പ് തന്നെ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ ബ്രിക്സ് ആൽഫ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ അടുത്തെത്തും. ഫ്ലാറ്റ് സമുച്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് 11 അപ്പാർട്ട്മെൻറ്റുകൾ മാത്രമുള്ള കെട്ടിടമാണ്. ഇതിനകത്താണ് രണ്ടെണ്ണം നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ടോട്ടലായിട്ട് 3 ബെഡ്റൂമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് വർക്കെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം തന്നെ റോക്ക പോലുള്ള പ്രീമിയം ബ്രാൻഡ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഈ 3 BHK apartment ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാൻ പറ്റുന്ന ഒരു റൂമാണ്. ദാ കയറി വരുമ്പോൾ തന്നെ ദാ ഇവിടെയായിട്ട് നമ്മുടെ ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള വലിയൊരു കബോർഡാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് ഉദ്ദേശിക്കുന്ന പ്രൈസ് 80 ലക്ഷം രൂപയാണ്. അതായത് ഫർണിഷിംഗ് എല്ലാം ചെയ്ത ഈ ഒരു അപ്പാർട്ട്മെന്റിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് 80 ലക്ഷം രൂപയും വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് നമുക്കൊരു 2 BHK apartment same ഇതിനകത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് വരുമ്പോൾ 55 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ക്ലബ് ഹൗസ് ഉണ്ട്, ടെറസിലായിട്ട് നമുക്കൊരു പാർട്ടി ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് എല്ലാം ഉള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നമ്മുടെ ഒരു 2 BHK apartment കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തന്നേക്കാം. ഇതാണ് നമ്മുടെ ഇതിന് മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ കാണുന്ന 2 BHK നമുക്കിതിനകത്ത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ്, അവിടെയായിട്ട് നമുക്കൊരു ബാൽക്കണി ഏരിയ വരും. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
ഇതിനകത്ത് ഇന്റീരിയർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. വിത്തൗട്ട് ഇന്റീരിയേഴ്സ് ആണ് നമുക്കിത് സെയിലിന് വെച്ചിട്ടുള്ളത്. വിത്തൗട്ട് ഇന്റീരിയേഴ്സ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 55 ലക്ഷം രൂപയാണ്. ഇതിൽ ഇവിടെയായിട്ട് നമ്മുടെ വർക്ക് ഏരിയയും ഇവിടെ ഒരു സ്റ്റോർ റൂം അടക്കമാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ടും സിമിലർ ആയിട്ടുള്ള രീതിയിലുള്ള ബെഡ്റൂംസ് ആണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ പ്രീമിയം രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു ബെഡ്റൂമിലാണെങ്കിൽ ഈ ഒരു ചുമരിൽ ഇവിടെ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കബോർഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. കേവലം 11 അപ്പാർട്ട്മെന്റ്സ് മാത്രമുള്ളൊരു കെട്ടിടമാണ്. പക്ഷേ നമുക്കിതുപോലൊരു കോമൺ അമ്യൂണിറ്റി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ക്ലബ് ഹൗസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു കോമൺ ഏരിയ, ഇവിടെ ഓഫീസ് റൂം വരും. ഇതൊരു റെക്രിയേഷൻ റൂമാണ്. അതായത് ടേബിൾ ടെന്നീസ് കളിക്കാവുന്ന രീതിയിൽ ഒരു റെക്രിയേഷൻ റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. ചെറിയൊരു ജിംനേഷ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗസ്റ്റിനൊക്കെ തങ്ങാവുന്ന രീതിയിൽ ഒരു ഗസ്റ്റ് സ്യൂട്ടും നമുക്കിതിനോട് ചേർന്ന് തന്നെ കാണാൻ സാധിക്കും. ഇതാ ഇത് വരുന്ന ഒരു ഗസ്റ്റ് സ്യൂട്ടാണേ. നമുക്കിതിനകത്തുള്ള 11 അപ്പാർട്ട്മെൻറ്റ് സുഖമായിട്ട് വന്ന് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യം ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഈസിലി വന്ന് വണ്ടികൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ആ മേളിൽ കയറി നമ്മുടെ ലിഫ്റ്റിൽ കയറി നമ്മുടെ ഫ്ലാറ്റുകളിലേക്ക് പോകാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി കഴിഞ്ഞാൽ കോമൺ അമ്യൂണിറ്റീസ് ആയിട്ടുള്ള ക്ലബ് ഹൗസും അതുപോലെ ഏറ്റവും ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പാർട്ടി ഏരിയയും കാണാം. 24 അവേഴ്സ് സെക്യൂരിറ്റി സർവീസും ലഭ്യമാണ്. അതുപോലെ തന്നെ CCTV സർവേലൻസിലുമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് ഫുള്ളി ഫർണിഷ് ചെയ്ത ആ ഒരു അപ്പാർട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ 3 BHK ആണ്. 1800 സ്ക്വയർ ഫീറ്റ് ആണ്. അതിൻ്റെ പ്രൈസ് വരുമ്പോൾ 80 ലക്ഷം രൂപയും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK apartment price വരുന്നത് 55 ലക്ഷം രൂപയാണ്. പിന്നെ അല്ലാണ്ട് ഇതിനകത്ത് ഫർണിഷ് ചെയ്യാത്ത ഒരു 3 BHK കൂടെ ഉണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഡീലാക്കാൻ സാധിക്കും. അതാണെങ്കിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 3 BHK ഉണ്ട്. അതിൻ്റെ പ്രൈസ് വരുമ്പോൾ 75 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.